തിരൂരിൽ ബീവറേജിന് സമീപം ഒരാളെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. തിരൂർ കെ ജി പടിയിലാണ് സംഭവം. റോഡിന് പടിഞ്ഞാറ് വശത്തുള്ള കെട്ടിടത്തിന് സമീപത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. പോലീസ് സംഭവ സ്ഥലത്തെത്തി. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. തിരൂർ കെ ജി പടിയിലാണ് സംഭവം. റോഡിന് പടിഞ്ഞാറ് വശത്തുള്ള കെട്ടിടത്തിന് സമീപത്താണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് തിരൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സംഭവ സ്ഥലത്തെത്തി. ഇയാളുടെയാണെന്ന് സംശയിക്കുന്ന വസ്ത്രങ്ങൾ കെട്ടിടത്തിന് സമീപത്തു നിന്നും കണ്ടെത്തി. കടയുടെ വരാന്തയിൽ രക്തക്കറയുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല.